ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. അത് ഇത് കറിക്ക് വേണ്ടിയല്ല, നല്ല ഒരു ക്രീമിലേക്ക് വേണ്ടി, അത് നൈറ്റ് ക്രീമിലേക്ക് വേണ്ടി മുഖത്തിടാം. ബീട്രൂട്ടിൻ്റെ തോലെല്ലാം കളഞ്ഞതിന് ശേഷം ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് ഒന്ന് പിഴിഞ്ഞെടുക്കാം, അതിൻ്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടി. ഇതേപോലെ തന്നെ ഉരുളക്കിഴങ്ങിനെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടി മിക്സി ജാറിലിട്ട് ഒന്ന് അടിച്ചതിന് ശേഷം നമുക്കതിനെ ഇതുപോലെ ജ്യൂസ് എടുക്കാം. ഇത് ബീട്രൂട്ട് ജ്യൂസ്. ഇതിനെ ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് അരിച്ച് ഒഴിച്ചെടുക്കാം. അതിൽ നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ എന്തെങ്കിലും വീഴുന്നിട്ടുണ്ടെങ്കിൽ അത് അരിച്ചെടുക്കുന്നതാണ്. ഇതേപോലെ നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസിനെ എടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് അരിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇതിനെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം ഒരു അര സ്പൂണ് കോൺസ്റ്റാർച്ചാണ് അത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര സ്പൂണ് കടലമാവ്, ഗ്രാം ഫ്ലോർ അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനെ സ്റ്റൗ കത്തിച്ച് വെച്ച് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത് അതിനെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അതൊന്ന് ചെറിയ ഒരു തിള വരും, ഇത്തിരി കട്ടിയായി വരികയും ചെയ്യാം. അപ്പോഴും എപ്പോഴും സിമ്മിലാക്കി വെച്ചിട്ട് ലോയിൽ, ഏറ്റവും ലോയിലാക്കി വെച്ചിട്ട് സ്റ്റൗ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അടി പിടിച്ച് പോകും. ഇതിനെ കൈവിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഇത്രയും ആവുമ്പോഴത്തേക്ക് നമുക്ക് ഇനി സ്റ്റൗവിനെ ഓഫ് ചെയ്യുക. ഇത് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് അലോവേര ജെല്ലിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടി ഒരു വിറ്റാമിൻ ഇ ഗുളിക ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. അതിന് കൂടി തന്നെ ഒരു കാസ്റ്റർ ഓയിൽ ഒരു അഞ്ച് ചുട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് തേങ്ങ എണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താൽ അത് നല്ല പാരച്യൂട്ടിൻ്റെ എണ്ണ വല്ലതും ഉണ്ടെങ്കിൽ അത് അത് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഓരോന്നും ഒഴിക്കുമ്പോൾ ഓരോ പ്രാവശ്യം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അവസാനം എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. നല്ല ഒരു ഗ്ലോയിങ് കിട്ടും. രാത്രി ഇത് തേച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്കിത് മുഖമൊന്നും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. പിറ്റേ ദിവസം രാവിലെ ഒഴിച്ച് കഴുകിയാൽ മതി. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.